MCC all India quota, deemed quota, അതേപോലെ തന്നെ എയിംസ്, ജിപ്മറൊക്കെ തുടങ്ങിയിട്ടുള്ള ഓൾ ഇന്ത്യ കോട്ട പരിധിയിൽ വരുന്ന മറ്റ് സീറ്റുകളുടെയൊക്കെ ചോയ്സ് ഫില്ലിംഗ് ഇപ്പം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ പ്രൊഫൈലിലേക്ക് MCCയുടെ നേരത്തെ രജിസ്റ്റർ ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ രജിസ്റ്റർ ചെയ്യാത്തവരെ സംബന്ധിച്ചിടത്തോളം രജിസ്റ്റർ ചെയ്യുക, കൂട്ടത്തിൽ തന്നെ നിങ്ങൾക്ക് ചോയ്സുകൾ ഫില്ല് ചെയ്യാം. ഇതിനകത്ത് ചോയ്സ് ഫില്ല് ചെയ്യുന്നതിന് എണ്ണം ഒരു പ്രശ്നമല്ല. നിങ്ങൾക്ക് അതിനകത്ത് കാണിക്കുന്ന നിങ്ങളുടെ ഓപ്ഷനായിട്ട് എന്തൊക്കെ ഓപ്ഷൻ കാണിച്ചിരിക്കുന്നു അതെല്ലാം നിങ്ങൾക്ക് അലൗഡാണ്, അതെല്ലാം നിങ്ങൾക്ക് ചോയ്സുകളായിട്ട് കൊടുക്കാം. അപ്പം ഓൾ ഇന്ത്യ കോട്ടയ്ക്ക് വേണ്ടിയിട്ട് മാത്രം കൊടുക്കുന്ന ആളുകളെ സംബന്ധിച്ച് സെലക്ട് ചെയ്തതിനനുസരിച്ച് അതിനകത്ത് എന്തൊക്കെ ഓപ്ഷൻസ് ഉണ്ടെന്ന് നോക്കുക. അതിനകത്ത് കൊടുത്തതനുസരിച്ച് എല്ലാം നിങ്ങൾ എലിജിബിളാണ്. ഇനി നിങ്ങൾക്ക് ഡീംഡ് കോളേജുകൾ നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ 2 ലക്ഷം രൂപ അടച്ചിട്ടുള്ള രജിസ്ട്രേഷൻ ചെയ്തിരിക്കണം. അല്ലാത്ത ആളുകൾക്ക് ആ കോളേജുകൾ കാണാൻ സാധിക്കില്ല. ഇനി ഡീംഡിൻ്റെ പേയ്മെൻറ്റ് അടച്ച് രജിസ്റ്റർ ചെയ്തിട്ടുള്ള ആൾക്കാരാണെങ്കിൽ ബാക്കിയുള്ള ഓൾ ഇന്ത്യ കോട്ടയുടെയും മറ്റ് എയിംസ്, ജിപ്മർ തുടങ്ങിയിട്ടുള്ള മറ്റെല്ലാ കോട്ടയും BSc nursing അടക്കം നിങ്ങൾ നേരത്തെ സെലക്ട് ചെയ്യുന്നതെല്ലാം കാണുന്നതായിരിക്കും. ഇനി NRI കോട്ട എന്ന് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ NRIയുടെ ലിസ്റ്റിൽ നിങ്ങൾ ആദ്യം കൊടുത്തിരിക്കണം. അവർക്ക് മാത്രമേ NRI കാണുകയുള്ളൂ എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ലഭ്യമായിട്ടുള്ള ചോയ്സുകൾ ഏതൊക്കെ വേണമെന്നുള്ള കൃത്യമായിട്ടുള്ള ഓർഡർ, നിങ്ങളുടെ ആഗ്രഹപ്രകാരമുള്ള ഓർഡർ, അല്ലാണ്ട് നിങ്ങൾക്ക് കിട്ടുന്നതിനെ പറ്റിയിട്ടുള്ളതല്ല, നിങ്ങളുടെ ആഗ്രഹപ്രകാരമുള്ള ഒന്നാമത്തെ, രണ്ടാമത്തെ, മൂന്നാമത്തെ എന്ന് പറഞ്ഞ് കൊടുക്കണം. ഓക്കെ, അപ്പോൾ അങ്ങനെ കൊടുക്കാനുള്ള സമയമാണിത്. അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റും കൂടി ഓർമ്മിക്കുക, 28 വരെയാണ് ഇപ്പം നമുക്ക് പറഞ്ഞിട്ടുള്ളത്. അപ്പം അതിനകത്ത് തന്നെ കംപ്ലീറ്റ് ചെയ്യാം. ചോയ്സ് ലോക്കിംഗ് നിർബന്ധമായിട്ടും ചെയ്യണമെന്നില്ല, നിങ്ങളതെല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ട് അതിനകത്തുനിന്നൊരു കോപ്പി എടുത്ത് വെച്ചാലും മതിയാകും. ഇനി അങ്ങനെ ചെയ്യുന്നൊരു നല്ല പ്രാക്ടീസുമാണ്. ഓക്കെ, അതുപോലുള്ള അപ്ഡേറ്റ്സുകൾ യഥാസമയം ലഭിക്കാനായിട്ട് College Guru നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. ഈ വർഷം തന്നെ കുറഞ്ഞ ഫീസിൽ നിങ്ങൾക്ക് മെഡിക്കൽ അഡ്മിഷൻ ലഭിക്കാനുള്ള മാർഗ്ഗങ്ങൾ ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. ഉടൻ തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഈ വർഷം തന്നെ 80 ലക്ഷം, 70 to 80 ലക്ഷം രൂപയ്ക്കകത്ത് ഒരു 300 മാർക്കോ അതിൽ കൂടുതലോ ഉണ്ടെന്നുണ്ടെങ്കിൽ ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ഇനി അതല്ല, നിങ്ങൾക്ക് അതിനെക്കാട്ടിയും കുറവാണ്, ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ പോലും മികച്ച ഓപ്ഷൻസ് നമുക്ക് ലഭ്യമാണ്. അപ്പോൾ അതേപ്പറ്റിയൊക്കെ കൂടുതലറിയാൻ എക്സ്പെർട്ടായിട്ട് കോൺടാക്ട് ചെയ്യുക, താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. See best wishes.